ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഓഫറിലുള്ള പ്ലാന്റ്സുകളൊന്നും നിങ്ങൾ വാങ്ങാൻ മടിക്കണ്ട കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിൽ കുറച്ചിട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ. പിന്നെ ഫ്രീ പ്ലാന്റ്സ് അസോളയൊക്കെ വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് നമ്മുടെ ബുച്ചയാണ്. ഇത് കണ്ടോ, ബുച്ചയുടെ ബഡ് വന്നിരിക്കുന്നുണ്ട്. ഇവിടെയുണ്ട്, പിന്നെ ഇതാ അവിടെയുണ്ട്. പിന്നെ ഇതാ ഇതൊരു ബുച്ചയുടെയാണ് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ ബഡ് വന്നിരിക്കുകയാണ്. ഇതാണ് ഇരിക്കുന്നത് തണലത്താണ്, എന്നിട്ടും ബഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ ഡൗട്ടുകളെല്ലാം ഞാൻ ക്ലിയർ ആക്കി തരും. വാട്സപ്പിൽ വരണം. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. കാര്യമുണ്ട് കേട്ടോ, ഒരു ചെറിയ സന്തോഷ വാർത്ത കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷമാകുന്നതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലാന്റ്സ് ഓഫ് ഏഞ്ചൽ കേട്ടോ, പ്ലാന്റ്സ് ഓഫ് ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പുതിയ ചാനൽ തുടങ്ങി വെച്ചു. അപ്പോൾ അതിൽ താമരയും ആമ്പലും വാട്ടർ പ്ലാന്റ്സും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചെടികൾ കേട്ടോ, ചെടികൾ നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ചെടികൾ, പത്ത് മണി, കോളിയസ്, ഓർക്കിഡ്, അങ്ങനത്തെ ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ സെയിൽ പോസ്റ്റും അതിൻ്റെ കണ്ടൻറ്റ് വീഡിയോസുകളും നാളെ മുതൽ, ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി നോക്കണം കേട്ടോ. പ്ലാന്റ്സ് ഓഫ് ഏഞ്ചൽ എന്നാണ്. കാരണം നമുക്ക് ഒരു കഴിഞ്ഞ തവണ ഈ മാസം, കഴിഞ്ഞ മാസം നമ്മളൊരു വീഡിയോ ഇട്ടു പ്ലാന്റ്സിൻ്റെ. അപ്പോൾ ഒത്തിരി മെസ്സേജുകൾ വന്നു. അപ്പോൾ ഇതും അതും കൂടെ നമുക്ക് ഒരു ഫോണിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്ലാന്റ്സ്, ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ചാനലിൻ്റെ പേര് ഞാനിതിൽ എഡിറ്റ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇനി ആ വീഡിയോയും നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾ വാട്ടർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിട്ടേക്കണേ, മിന്നിച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് ലോട്ടസ് എന്ന് പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉള്ളൂ. ഈ ഇതുപോലത്തെ വലിയ ട്യൂബേഴ്സ് നമ്മൾ നൂറ് രൂപ സോറി നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ചെറിയ ട്യൂബേഴ്സ് സൈസ് കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിങ്ക് ക്ലൗഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ ഈ സീസണിൽ ഫ്ലവർ വരും കേട്ടോ. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. വെറൈറ്റി പറയുന്നത് നമ്മുടെ ചിത്ര ചേച്ചിക്ക് ഒത്തിരി ഫ്ലവറുകൾ കൊടുത്ത ക്യാമിലയാണ് കേട്ടോ. ഒരുപാട് ഫ്ലവറുകൾ കൊടുത്ത ക്യാമിലയുടെ ട്യൂബേഴ്സാണ്. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയ വലിയ വലിയ പ്ലാ ട്യൂബേഴ്സുകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വൺ എയ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. കാരണം ഇത്രയും വലിയ ട്യൂബർ, അതും ക്യാമിലയുടെ കേട്ടോ. നല്ല വെറൈറ്റിയാണ് ക്യാമില. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ക്യാമില കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി പറയുന്നത് എസ് വൺ ആണ് കേട്ടോ. എസ് വണ്ണിൻ്റെ ഈ ഫ്ലവർ വന്നതിൻ്റെ ഇതേ ട്യൂബറിന് ഫ്ലവർ വന്ന ഫ്ലവർ പിക്കാണ് നമ്മൾ സൈഡിൽ കൊടുക്കുന്നത് കേട്ടോ. ഒരു ചട്ടി നിറയെ നിറയെ പൂക്കൾ തന്ന എസ് വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അതൊന്നും വാങ്ങുന്നവർക്കൊരിക്കലും നഷ്ടം വരില്ല. അത്രയും ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ എസ് വണ്ണിൻ്റെ ഈ സൈസ് വലിയ ഗ്രോത്ത് ട്യൂബുള്ള ട്യൂബേഴ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
വെറൈറ്റി പറയുന്നത് അഫക്ഷൻ സിക്സ്റ്റീൻ്റെ ആണ് കേട്ടോ. അഫക്ഷൻ സിക്സ്റ്റീൻ്റെ നൂറ്റി എഴുപത് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ട്യൂബർ സൈസ്. നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളും മുറിച്ച് നിങ്ങൾക്ക് രണ്ട് പോട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഇതിന് പുറമെ നമ്മൾ ഇന്നലെ ഇട്ട peak of pink, Eos, golden sunset അതെല്ലാം നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ സിംഗിൾ ചോദിച്ചവരുണ്ട് കേട്ടോ പല ട്യൂബേഴ്സും. അങ്ങനെ സിംഗിൾ വേണ്ടവർക്ക് റേറ്റ് കുറച്ച് സിംഗിളായിട്ട് ട്യൂബേഴ്സ് തരുന്നതായിരിക്കും കേട്ടോ, ഇയോസും ഗോൾഡൻ സൺസെറ്റും ഒക്കെ. അപ്പോൾ അതായത് ഇയോസ് വേണ്ടാത്തവർക്ക് ഗോൾഡൻ സൺസെറ്റ് മാത്രം മതി, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആ ട്യൂബേഴ്സും സിംഗിളായിട്ട് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് അങ്ങനെയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും സെയിൽ പോസ്റ്റ് ഇടുന്നുള്ളൂ. അപ്പം വേണ്ടവർ വാട്സപ്പിൽ വരിക. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും മാക്സിമം നമ്മളെല്ലാവർക്കും എക്സ്ട്രാ ഒരു ഫ്രീ ട്യൂബറൊക്കെ വെക്കാറുണ്ട് കേട്ടോ. പ്ലാന്റ്സോ വാട്ടർ ലില്ലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഓഫ് ഏഞ്ചൽ എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ചെടികൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും ഭയങ്കര പ്രോഫിറ്റ് ആയിരിക്കും കേട്ടോ ആ ചാനൽ. അപ്പം നാളെ മുതൽ രാവിലെ ആ ആ ചാനലിൽ നമ്മൾ രാവിലെ സമയത്ത് നമ്മൾ അതിൽ വീഡിയോ ഇടുന്നതായിരിക്കും. വൈകുന്നേര സമയത്തായിരിക്കും നമ്മൾ ഈ വാട്ടർ പ്ലാന്റ്സിന്, ഇതൊരു വാട്ടർ പ്ലാന്റ്സിൻ്റെ ചാനലും അതൊരു പ്ലാന്റ്സിൻ്റെ ചാനലും ഒക്കെ മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിലായിരിക്കും. അപ്പം നമ്മളെ വർക്ക് കൂടി വരികയാണല്ലേ, എന്നാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വിന്നറെ തിരഞ്ഞെടുക്കാം. വിന്നറായിരിക്കുന്നത് കീർത്തന പി സി ആണ് കേട്ടോ. Keerthana at Keerthana P C വാട്സപ്പിൽ വരെ നിങ്ങൾക്ക് ഒരു ട്യൂബർ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബർ എന്ന് പറയുന്നത് അഖിലയുടെ ട്യൂബറാണ്. നിങ്ങൾക്ക് അഖില ഉണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും അയച്ചു തരാം കേട്ടോ. അപ്പം വാട്സപ്പിൽ വരിക. നിങ്ങളുടെ വിലപ്പെട്ട ലൈക്കും കമൻസും എല്ലാം നിങ്ങൾ ഇടുക കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റ്സ് ഓഫ് ഏഞ്ചലിനെ മറക്കണ്ട. നമ്മുടെ ഫസ്റ്റ് സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് പ്ലാന്റ്സ് ഓഫ് പാരഡൈസിലെ അനു ആണ് കേട്ടോ. അതിലൊത്തിരി സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you. Tata.